ലോകത്ത് ഏറ്റവും കൂടുതൽ കടുവകളുള്ളത് കാട്ടിലാണോ നാട്ടിലാണോ എന്ന് പറഞ്ഞാൽ കാട്ട് കടുവകളാണോ വളർത്ത് കടുവകളാണോ എന്നുള്ളതാണ്. നമുക്ക് ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ചിരി വരും. കാരണം കടുവ ഒരു വന്യമൃഗമാണ്, അതിന്റെ സ്ഥലമെന്ന് പറയുന്നത് കാടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതിന്റെ ഉത്തരം ഇതല്ല. ഏറ്റവും കൂടുതൽ കടുവകളുള്ളത് വിവിധ രാജ്യങ്ങളിലെ ഫാമുകളിലും അതുപോലെ വീടുകളിലും ഒക്കെയാണ്. ലോകത്തെമ്പാടുമായിട്ട് ഏകദേശം ഒരു സെൻസസ് കണക്ക് പ്രകാരം അയ്യായിരത്തിലധികം കടുവകളുണ്ട്. അതിലേറ്റവും കൂടുതൽ ഇന്ത്യയിലാണ്. മൂവായിരത്തിൽ കൂടുതൽ കടുവകൾ ഇന്ത്യയിൽ മാത്രമുണ്ട്. പിന്നെ കുറച്ച് റഷ്യ, ബാക്കി എല്ലായിടത്തും വളരെ കുറച്ചാണ്, അൻപത് നൂറൊക്കെയാണ്. അപ്പം ചൈനയിലും അമേരിക്കയിലും ഒരുപാട് കടുവകളുണ്ട്. ചൈനയിൽ മാത്രം ഏകദേശം ആറായിരം കടുവകളുണ്ട് അവിടുത്തെ ഫാമുകളിൽ വളർത്തുന്നു, സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ്. അത് അവർ വാണിജ്യ ആവശ്യത്തിന് വേണ്ടിയാണ്. അതിന്റെ ഭാഗങ്ങളൊക്കെ എടുക്കാനും ശരീരഭാഗങ്ങൾ എടുക്കാനും അത് വാണിജ്യമായിട്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും വേണ്ടി ആണ്. അമേരിക്കയിലും അതുപോലെ തന്നെ നാലായിരത്തോളം കടുവകൾ അമേരിക്കയിലെ പല വീടുകളിലും വളർത്തുന്നുണ്ട്, സർക്കാർ അനുവാദത്തോടു കൂടി തന്നെ. അതിന് ചില നിയമങ്ങളൊക്കെ ഉണ്ട് എന്നേ ഉള്ളൂ. അപ്പോൾ പതിനായിരത്തോളം കടുവകൾ തന്നെ ഈ വിവിധ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ചൈന, അമേരിക്ക എന്നീ രാജ്യങ്ങളിൽ തന്നെ സ്വകാര്യമായിട്ടും സർക്കാർ ഉടമയിലും ഫാമുകളിലും വീടുകളിലുമായിട്ടൊക്കെ വളർത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്.